പ്രിയപ്പെട്ട കുട്ടികളെ, കഥയുടെ മൂന്നാം ദിവസത്തിലേക്ക് സ്വാഗതം. കഥയുടെ പേര് അഞ്ചൽപ്പെട്ടി. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ അപ്പു മുത്തശ്ശനോടും മുത്തശ്ശിയോടും സ്കൂൾ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. അപ്പോഴാണ് ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ടത്. അവൻ ഓടിച്ചെന്ന് ഫോണെടുത്തു. മുത്തശ്ശാ, മുത്തശ്ശി, അമ്മാവനാണ് വിളിക്കുന്നത്. അവൻ അമ്മാവനോടും മക്കളോടും സ്കൂളിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ എത്ര എളുപ്പമുണ്ട്, ഒന്ന് ഫോൺ ചെയ്താൽ മതി. ആരെ വേണമെങ്കിലും ഫോണിലൂടെ നേരിട്ട് കണ്ട് വിശേഷം പങ്കുവയ്ക്കാം. പണ്ട് കത്ത് മാത്രമായിരുന്നു ശരണം. ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടേ കത്തിന് മറുപടി കിട്ടൂ. പോസ്റ്റ്മാന്റെ മണിയടി കാത്ത് കാത്തങ്ങനെ ഇരിക്കും. മുത്തശ്ശി ബാല്യകാല സ്മരണകൾ അയവിറക്കി. അതാണോ മുത്തശ്ശി അഞ്ചലോട്ടക്കാർ എന്ന് പറയുന്നത്? അപ്പുവിന് സംശയം. തിരുവിതാംകൂർ, കൊച്ചി നാട്ടുരാജ്യങ്ങളിലാണ് അഞ്ചൽ സമ്പ്രദായം ഉണ്ടായിരുന്നത്. ആദ്യകാലത്ത് വേഷം മാറി നടന്നിരുന്ന ചാരന്മാരായിരുന്നു സന്ദേശങ്ങൾ കൈമാറിയിരുന്നത്. തിരുവിതാംകൂർ ദിവാനായ കേണൽ മൺറോയാണ് അത് പരിഷ്കരിച്ച് അഞ്ചൽ സമ്പ്രദായം കൊണ്ടുവന്നത്. ഒരിടത്തു നിന്നും പുറപ്പെട്ട് നിശ്ചിത സമയം കൊണ്ട് ഓടി അടുത്ത സ്ഥലത്ത് നിൽക്കുന്ന ആൾക്ക് സന്ദേശം കൈമാറി കൈമാറിയാണ് സർക്കാർ രേഖകൾ അഞ്ചലോട്ടക്കാർ കൈമാറിയത്. അപ്പോൾ അഞ്ചൽപ്പെട്ടിയോ? അപ്പു വീണ്ടും ചോദിച്ചു. ഇന്നത്തെ തപാൽ പെട്ടികളുടെ സ്ഥാനത്ത് തിരുവിതാംകൂർ രാജഭരണകാലത്ത് ഉപയോഗിച്ചിരുന്ന പെട്ടിയാണ് അഞ്ചൽപ്പെട്ടി. കഷ്ടിച്ച് ഒരാൾ പൊക്കമുള്ള ഉരുക്ക് പെട്ടിയാണത്. തിരുവിതാംകൂർ മഹാരാജാവിന്റെ ഔദ്യോഗിക ശംഖുമുദ്രയുള്ള പെട്ടിയിലാണ് തപാൽ ഉരുപ്പടികൾ നിക്ഷേപിച്ചിരുന്നത്. ഇത്തരം അഞ്ചൽപ്പെട്ടികൾ സ്ഥാപിച്ചിരുന്ന സ്ഥലങ്ങളിൽ ചിലത് ആ പേരിൽ തന്നെ ഇന്നും അറിയപ്പെടുന്നുണ്ട്. എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലും മൂവാറ്റുപുഴയ്ക്കടുത്ത് ആയവന ഗ്രാമപഞ്ചായത്തിലും അഞ്ചൽപ്പെട്ടി എന്നു പേരായ ഗ്രാമങ്ങളുണ്ട്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനു സമീപം വയല എന്ന ഗ്രാമത്തിലൂടെ അഞ്ചലോട്ടം നടത്തിയിരുന്നതായി കേട്ടിട്ടുണ്ട്. തപാൽ ഉരുപ്പടികളുമായി ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ എത്ര കഷ്ടപ്പെട്ടിരിക്കും അന്നത്തെ അഞ്ചലോട്ടക്കാർ.
അഞ്ചലോട്ടത്തെപ്പറ്റി കൂടുതൽ പറഞ്ഞു തരാമോ അച്ഛാ? കത്തുകൾ ഒരിടത്ത് നിന്നും മറ്റൊരിടത്ത് എത്തിച്ചിരുന്നവരാണ് അഞ്ചലോട്ടക്കാർ. കാക്കി നിക്കറും ഉടുപ്പും തലയിൽ ചുവന്ന കരയുള്ള കാക്കി തൊപ്പിയുമായിരുന്നു വേഷം. ചിലങ്ക കെട്ടിയ വടിയുമായി ഓടിവരുന്ന അഞ്ചൽക്കാരന്റെ ചിലങ്കയുടെ ശബ്ദം കേട്ട് ആളുകൾ ബഹുമാനത്തോടെ മാറിക്കൊടുത്തു. നമ്മുടെ നാട്ടിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കൃത്യമായ തപാൽ സംവിധാനം ഉണ്ടായിരുന്നുവെന്ന് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നില്ലേ? ശരിയാണ്, നാളെ തന്നെ കത്തെഴുതി അഞ്ചൽപ്പെട്ടിയിൽ നിക്ഷേപിക്കുന്നുണ്ട്, അപ്പു പറഞ്ഞു. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്നും പാലക്കാട്ടേക്ക് പോയ തേജസ്സിനാവട്ടെ ആദ്യത്തെ കത്ത്. ഇന്നത്തെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.